നോൺ വെജ് വിഭവങ്ങൾക്ക് പകരമായി കൂൺ തിരഞ്ഞെടുക്കുന്നവർ നമ്മുടെ കൂട്ടത്തിൽ ഏറെയാണ്. കൂൺ കഴിക്കാൻ ഇഷ്ടമല്ലാത്തവർ കുറവായിരിക്കും. മഴക്കാലത്ത് നമുക്ക് പറമ്പുകളിൽ നിന്നും വീടു പരിസരങ്ങളിൽ നിന്നുമെല്ലാം കൂൺ ഉണ്ടായി വരുന്ന കാണാം. എന്നാൽ ഇങ്ങനെ നമ്മുടെ ചുറ്റുപാടുകളിൽ കാണുന്ന എല്ലാ കൂണും ഭക്ഷ്യയോഗ്യമല്ല. പലതിലും വിഷാംശം അടങ്ങിയിട്ടുള്ളതിനാൽ സൂക്ഷിച്ചു മാത്രം ഉപയോഗിക്കണം. കൂൺ ഉപയോഗിക്കുന്നതിന് മുമ്പായി ചില കാര്യങ്ങൾ നിർബന്ധമായും ശ്രദ്ധിക്കണം. കൂൺ എവിടെ നിന്നുള്ളതാണെന്ന് അറിഞ്ഞിരിക്കണം. എവിടെ കൃഷി ചെയ്തതാണ്, എപ്പോൾ വിളവെടുത്തതാണ് എന്നതെല്ലാം മനസ്സിലാക്കണം. പതിവായി വാങ്ങിക്കുന്ന കടകളെ തന്നെ ഇതിനെല്ലാം ആശ്രയിക്കുന്നതാണ് സൗകര്യം. വിശ്വാസമുള്ള കടകളിൽ നിന്ന് മാത്രം കൂൺ വാങ്ങിക്കുക. കൂൺ സൂക്ഷിക്കുന്നതിലെ അപാകതകൾ ഭക്ഷ്യവിഷബാധയിലേക്ക് തന്നെ നയിക്കാം. ദിവസങ്ങളോളം കടയിൽ ഇരുന്നതാണെന്ന് മനസ്സിലാക്കിയാൽ ഒരു കാരണവശാലും കൂൺ വാങ്ങിക്കരുത്. എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം കൂൺ വാങ്ങാനുള്ള തീരുമാനം തന്നെ ഉപേക്ഷിക്കുക. കൂൺ വാങ്ങിക്കൊണ്ടുവന്ന് ഉപയോഗിക്കുന്നതിന് മുമ്പ് നല്ലതുപോലെ വൃത്തിയാക്കണം. റണ്ണിംഗ് വാട്ടറിൽ വൃത്തിയാക്കുന്നതിന് പുറമെ ഉപ്പ് ചേർത്ത് നന്നായി ഉരച്ചു കഴുകുന്നതും നല്ലതാണ്. വൃത്തിയാക്കിയ ശേഷം പാകം ചെയ്യുമ്പോൾ നന്നായി പാകം ചെയ്യാനും ശ്രദ്ധിക്കണം. കൂൺ ഒരിക്കലും പാകം ചെയ്യാതെ കഴിക്കരുത്. ഇത് ഭക്ഷ്യവിഷബാധയിലേക്ക് നയിക്കും.